ടി എച്ച് മുസ്തഫയുടെ പേരിൽ പട്ടിമറ്റത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ച രാവിലെ പത്തിന് ഉദ്ഘാടനം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടി എച്ച് മുസ്തഫയുടെ ഓർമ്മയ്ക്കായി പട്ടിമറ്റത്ത് ടി എച്ച് മുസ്തഫ ഭക്ഷ്യസുരക്ഷാ പ്രിയദർശിനി സൂപ്പർ മാർക്കറ്റ് ഇരുപത്തിരണ്ട് രണ്ട് ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ പത്തിന് പ്രിയദർശിനി ട്രസ്റ്റ് രക്ഷാധികാരി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി M P Benny Behanan, K P C C vice president V P Sajeendran, M L എമാരായ മാത്യു കുഴൽനാടൻ, എൽദോസ് കുന്നപ്പള്ളി, അൻവർ സാദത്ത്, മുൻ M L A M M Monai, Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ കൂടാതെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖ നേതാക്കളും പങ്കെടുക്കും. കേരളത്തിന് പുറത്തുനിന്നുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നിത്യോപയോഗ സാധനങ്ങൾ കൊണ്ടുവന്ന പ്രിയദർശിനി സൂപ്പർ മാർക്കറ്റിന്റെ കാർഡ് എടുത്തിട്ടുള്ള മുഴുവൻ അംഗങ്ങൾക്കും സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുക എന്നതാണ് ലക്ഷ്യം. പഞ്ചസാര ഇരുപത്തിയെട്ട് രൂപയ്ക്കും മട്ടയരി മുപ്പത്തിനാല് രൂപയ്ക്കും ഏത് കമ്പനിയുടെ വെളിച്ചെണ്ണയും ഇരുപത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലയും ഇരുപത്തി എട്ട് രൂപയുടെ മിൽമ പാൽ ഇരുപത്തി മൂന്ന് രൂപയും മുട്ട നാല് രൂപയും പുട്ടുപൊടി, അപ്പപ്പൊടി, മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി തുടങ്ങിയവയ്ക്ക് വൺ പ്ലസ് വൺ ഓഫറുകളും നൽകും. ഇടനിലക്കാരില്ലാതെ നേരിട്ട് കച്ചവടം നടത്തുന്നതിനാലാണ് ഈ വിലയ്ക്ക് കൊടുക്കുവാൻ സാധിക്കുന്നതെന്ന് പത്രസമ്മേളനത്തിൽ പ്രിയദർശിനി ട്രസ്റ്റ് ചെയർമാൻ എ പി കുഞ്ഞു മുഹമ്മദ് പറഞ്ഞു.
അന്തരിച്ച മുൻ മന്ത്രി ഹാജി ടി എച്ച് മുസ്തഫയുടെ നാമധേയത്തിൽ പട്ടിമറ്റത്ത് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഭക്ഷ്യ സുരക്ഷാ മാർക്കറ്റ് തുടങ്ങുവാൻ പട്ടിമറ്റത്തുള്ള പ്രിയദർശിനി ട്രസ്റ്റിന്റെ കീഴിൽ ഉള്ള അംഗങ്ങൾ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി ശനിയാഴ്ച പട്ടിമറ്റത്ത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് ഏറ്റവും വില കുറച്ച വില കുറച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംരംഭം തുടങ്ങുന്നത്. പാല്, വെളിച്ചെണ്ണ, പഞ്ചസാര, അരി ഉൽപ്പന്നങ്ങൾ ഏറ്റവും വില കുറവ് കുറഞ്ഞ രീതിയിൽ ഈ മാർക്കറ്റിൽ കിട്ടുന്നതിൽ നിന്നും വളരെ താഴ്ന്ന നിലയിൽ കൊടുക്കുവാനാണ് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കൊണ്ട് തീരുമാനിച്ചിട്ടുള്ളത്.
സെക്രട്ടറി എ എസ് മക്കാർ കുഞ്ഞ്, ഹനീഫ കുഴുപ്പിള്ളി, ചാക്കോ P Mani, V M Muhammad, M B Joseph, Anees Muhammad തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Pattimattom.